അപ്പൊ ഇത്തരത്തില് ഇവിടെ എല്ലായിടത്തും വെള്ളം പൊന്തിയെടുക്കാണ് കാണുന്നത്. കണ്ടില്ലേ, കണ്ടില്ലേ, റോഡൊക്കെ മൊത്തം മുങ്ങി കിടക്കുക. കണ്ടില്ലേ, നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യുന്ന സ്ഥലമുണ്ട്. അത് സംബന്ധ റോഡ് എന്നാണ് പറയുക ഇവിടെ. പിന്നെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ എടുത്താൽ മറന്നിട്ടുണ്ട്, സ്ട്രീറ്റ് ലൈറ്റൊക്കെ കത്തിയിട്ടൊക്കെ എടുക്കണേ. ഇതാണ് സംബന്ധ റോഡാണ്. ഇവിടെ നിന്ന് സംബന്ധമാവും. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി സ്ഥലം.
ആവശ്യം വരുമ്പോ ശരിക്കും വരില്ല.
അങ്ങനെ ഇവിടെ റോഡ് ഫുള്ള് നിറഞ്ഞു കിടക്കാണ് കേട്ടോ. കണ്ടില്ലേ,
ആരപ്പ ശശിയായത്?
അതൊക്കെ ശശി ഇതാ അതാ നിക്കണ ശശി ആണല്ലേ. അവിടെ നിന്ന് അങ്ങോട്ട് അത്യാവശ്യം റോഡ് എന്തുണ്ട്, അത്യാവശ്യം റോഡൊക്കെ മുങ്ങി കിടക്കാണ് ഇപ്പൊ വെള്ളം നിറഞ്ഞിട്ട്.
ഞാൻ ഇവിടെ ചാക്ക് പിടിച്ചിട്ട് നിൽക്കുക, ഇവൻ റോഡ് പറഞ്ഞു എടുക്കാണ്.
കണ്ടില്ലേ, ഞങ്ങളവിടുത്തെ അടുത്ത് സ്രായിക്കടവത്ത് പരിസരത്തുള്ള സ്ഥലമാണ്. ഈ സ്ഥലത്തിന് എന്ത് പേര് പറയും?
ഇതിന്
സംബന്ധ റോഡാണ്. അപ്പുറത്ത് കിടക്കാനുള്ള ചങ്ങരംകുളം ആ ഭാഗത്താണ് ചങ്ങരംകുളം കാണുന്നത്. എനിക്ക് ഈ ടവറൊക്കെ കാണില്ലേ?
സീറ്റ് ലൈറ്റ് ഓഫ് ആക്കിയിട്ടില്ല.
ആ സീറ്റ് ലൈറ്റ് ഓഫ് ചെയ്തിട്ടില്ല. സീറ്റ് ലൈറ്റ് എന്താ ഇവർക്ക് കണ്ണ് കാണാനില്ല ഉണ്ട് ഈ നേരത്തെ. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും വേണ്ടില്ല, എൻജോയ് ചെയ്യണം. Enjoy the life. കണ്ടില്ലേ, കുറെ ഫാമിലീസൊക്കെ വന്നിട്ടുണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വെള്ളം ഒഴുക്കുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയാണ്. വെള്ളത്തിൽ ചാടി കളിക്കുക, അതാണ് ഞങ്ങളെ സ്രായിക്കടവ്. ഇത് നല്ല ഒഴുക്കുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ നിന്നിരുന്നത് അവിടെയാണ്. ഇവിടെ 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 ഇവിടെ. ഞങ്ങളെ മോട്ടറും പെരയാണ്. മോട്ടർ ഇരിക്കണ കണ്ടിരുന്നോ? എന്താണ് ഇപ്പോൾ പണ്ടൊക്കെ പെട്ടിയും പെരയായിരുന്നു. ഇപ്പോൾ കണ്ടില്ല, ഇപ്പോൾ ഇങ്ങനെ മോട്ടർ വെച്ചിട്ട് ഈ രീതിയിലാണ് വെള്ളം അടിച്ച് പറ്റിക്കാറ്. ഇപ്പോൾ പിന്നെ നമ്മൾ വെള്ളം കൂടിയ സമയത്താണ് കാരണം ഇത് വെള്ളത്തിൽ നിന്നാലും നാശമാവുന്നില്ല കേട്ടോ. അങ്ങനെയുള്ള പ്രത്യേകതകളൊക്കെ ഉണ്ട് ഇതിന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നല്ല കുണ്ടുണ്ട് കേട്ടോ. Enjoy enjoy enjoy. കുട്ടികൾ ഫാമിലീസൊക്കെ വന്ന് ഇറങ്ങുക കേട്ടോ അവിടെ. അതിന്റെ അരക്കൊപ്പം വെള്ളമായി ആ കുട്ടറ, അരക്കൊപ്പം വെള്ളമായി ആ കുട്ടറ.
ചാവലത്തിനെ പിടിച്ചു കൊടുത്തിട്ടേ.
ആൾക്കാർ സ്രായിക്കടവ് എന്ന് പറഞ്ഞ സ്ഥലം അത്ര ഇതല്ലാന്ന് പറഞ്ഞത്. ഇതിങ്ങനെ ഫുൾ പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ്. ഇവിടെ ഇങ്ങനെ ഒരുപാട് ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബോട്ടിങ്, കയാക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും അതൊക്കെ എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്രായിക്കടത്ത് വരാം. ഇതിപ്പോ ഈ സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ മഴ കാരണം രാവിലെ ആരും ഉണ്ടാവില്ല. വൈകിട്ടാണ് ഇവിടെ കംപ്ലീറ്റ് ജനങ്ങളാവുക. ഒരു രക്ഷയില്ലാത്ത തിരക്കാവും ഇവിടെ. ഇവിടെ വണ്ടികൾ നിർത്താനും ഇതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ കയാക്കിങ്, ബോട്ടിങ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കണ്ടില്ലേ, ബോട്ടിങ് അങ്ങനെ ഇവിടെ എൻജോയ് ചെയ്യാം. ആൾക്കാർക്ക് എല്ലാവർക്കും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളാണ് ഇവിടെ. ഓക്കെ, കയാക്കിങ്, ബോട്ടിങ് ഈ ബ്രാൻഡിന്റെ ആൾക്കാരാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഒരു ചായ കുടിക്കാം. ചായക്കടയിൽ പോയിട്ട് ഒരു ചായ കുടിച്ചിട്ട് വരാം. വാവ്.